സംസ്ഥാനത്ത് പച്ചക്കറികളുടെ വില കുതിച്ചുയരുന്നത് സാധാരണക്കാരുടെ കുടുംബ ബജറ്റിനെ താളം തെറ്റിക്കുന്നു. തമിഴ്നാട്ടിൽ നിന്നുള്ള പച്ചക്കറികളുടെ വരവ് കുറഞ്ഞതാണ് കേരളത്തിലെ വില വർധനവിന് കാരണമായത്. ട്രോളിംഗ് നിരോധനം മൂലം വിപണിയിൽ മത്സ്യങ്ങൾക്കും വില ഉയർന്നു നിൽക്കുകയാണ്.
സംസ്ഥാനത്ത് പച്ചക്കറി വില കുതിച്ചു ഉയരുകയാണ്. ബീൻസ്, പാവയ്ക്ക, തക്കാളി, ഇഞ്ചി തുടങ്ങിയവയുടെ വില നൂറ് കടന്നു. മുപ്പത്തഞ്ച് രൂപ വിലയുണ്ടായിരുന്ന തക്കാളിയുടെ വിലയാണ് നൂറ് കടന്നത്. വരും ദിവസങ്ങളിലും വില വർധനവ് തുടരുമെന്നാണ് വിപണി നൽകുന്ന സൂചന. മത്സ്യത്തിനും മാംസത്തിനും വില ഉയർന്നതിന് പിന്നാലെ പച്ചക്കറിയുടെ വില കുത്തനെ ഉയർന്നത് സാധാരണക്കാരുടെ കുടുംബ ബജറ്റിനെ താളം തെറ്റിക്കുന്നതായി വീട്ടമ്മമാർ പറയുന്നു.
നിത്യോപയോഗ സാധനങ്ങൾക്കെല്ലാം ഇതുപോലെ വില കൂടുകയാണെങ്കിൽ നമ്മുടെ ജീവിതം വളരെ താളം തെറ്റുക. കാരണം കുട്ടികൾക്കൊക്കെ ആണെങ്കിലും സ്കൂളിലേക്ക് ഭക്ഷണം കൊടുത്തു വിടുമ്പോൾ നമുക്ക് പച്ചക്കറി ഇല്ലാതെ അത് ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പം നമ്മുടെ പച്ചക്കറികൾക്ക് തക്കാളിക്കൊക്കെ ആണെങ്കിൽ നൂറ്റി മുകളിൽ പോയെന്നാണ് തോന്നുന്നത്, നൂറിന് മുകളിൽ പോയി പച്ചക്കറിയുടെയൊക്കെ വില. അപ്പോൾ ഇങ്ങനെ പോയാൽ നമ്മൾ സ്ഥിരമായിട്ടും ഈ ചേമ്പലയും ഈ ചുണ്ടും ഈ കപ്പളങ്ങായും ഒക്കെ തിന്നേണ്ട ഒരവസ്ഥയിലേക്കാണ് വരുന്നത്. ഇതിനൊരു പരിഹാരം എന്താണെന്ന് നമ്മളെല്ലാവരും ഒന്ന് ചർച്ച ചെയ്യേണ്ട കാര്യം തന്നെയാണ് നമുക്ക് സമൂഹത്തിൽ. നമുക്ക് ഇതില്ലാതെ പറ്റത്തുമില്ല. എപ്പോഴും എന്നും നമുക്ക് നിത്യോപയോഗ സാധനങ്ങൾ അത്യാവശ്യമാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രതികരിക്കുക തന്നെ വേണം. മീനിന് മത്തിക്ക് പോലും ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി എഴുപതിലേക്കൊക്കെ കയറുന്ന അവസ്ഥയാണ്. നമുക്കതൊന്ന് മേടിക്കാൻ പോകാനായിട്ട് നമ്മളുടെ ഈ ചെറിയ വരുമാനത്തിൽ നമുക്ക് സാധാരണക്കാർക്ക് പറ്റുന്നില്ല.
പച്ചക്കറി വില ഉയർന്നതോടെ വീടുകളിലെ പറമ്പുകളിലുള്ള കപ്പളങ്ങ, ചീര, ചേമ്പിതൾ തുടങ്ങിയവ ഇപ്പോൾ അടുക്കളയിലെ താരങ്ങളായി. പച്ചക്കറികൾക്ക് രണ്ടാഴ്ച മുമ്പുണ്ടായിരുന്നതിനേക്കാൾ ഇരട്ടിയിലധികമാണ് ഇപ്പോഴത്തെ വില. പച്ചക്കറികൾക്ക് ഇരുപത് മുതൽ മുപ്പത് രൂപ വരെ ഉയർന്നിട്ടുണ്ട്. വലിയ ഉള്ളി, ചെറിയ ഉള്ളി, പടവലം, ബീൻസ് തുടങ്ങിയവയുടെയും വില ഉയർന്നു തന്നെ. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പച്ചക്കറിയുടെ വരവ് കുറഞ്ഞതാണ് നിലവിലെ വിലക്കയറ്റത്തിന് കാരണം. തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്കുള്ള പച്ചക്കറിയുടെ വരവ് ഗണ്യമായി കുറഞ്ഞു. കാലവർഷം എത്തിയതോടെ പ്രാദേശികമായ ഉൽപ്പാദനം കുറഞ്ഞതും തിരിച്ചടിയായി. പച്ചക്കറിക്കൊപ്പം പലവ്യഞ്ജനങ്ങളുടെയും ധാന്യങ്ങളുടെയും വില ഉയരുകയാണ്. ട്രോളിംഗ് നിരോധനം കാരണം മത്സ്യത്തിനും പൊള്ളുന്ന വിലയായി. മത്തിക്ക് പ്രാദേശിക വിപണിയിൽ ഇരുന്നൂറ്റി എൺപത് മുതൽ മുന്നൂറ്റൻപത് രൂപ വരെ വില ഉയർന്നു. ട്രോളിംഗ് നിരോധനം അവസാനിക്കും വരെ വില തുടരാനാണ് സാധ്യത. മീൻ ക്ഷാമം കാരണം വിപണിയിലേക്ക് വരവ് കുറഞ്ഞതിനാൽ ഉണക്കമീൻ വിലയും ഉയരുകയാണ്. സർവത്ര വിലക്കയറ്റം സാധാരണക്കാരായ ജനങ്ങളെ ഏറെ ദുരിതത്തിലാക്കുന്നു. Anil Kurichithanam, Starvision News, Pala.